السلام عليكم ورحمة الله تعالى وبركاته. الحمد لله رب العالمين، والصلاة والسلام على أشرف المرسلين وعلى آله وصحابه الفائزين برضا الله. أما بعد، رب زدنا علما وحلما وفهما وعقلا وأدبا كاملا، رب تمم بالخير والسعادة. ബഹുമാനമുള്ള ഫിഖ്ഹ് മസല 4 ക്ലാസ് റൂമിലെ ബഹുമാനികളെ, മറ്റ് നമ്മുടെ ക്ലാസ് ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്ന എല്ലാവരും ആദരവോടെ കാണുന്നു. നമ്മുടെ വിഷയം പുകവലിയായിരുന്നു. അതിന്റെ 1, 2, 3 ഭാഗങ്ങൾ നമ്മൾ സ്പർശിച്ചു. ഇൻഷാ അല്ലാഹ് ഇന്ന് ചില ഭാഗങ്ങൾ സ്പർശിച്ചിട്ട് നമുക്ക് അവിടെ നിർത്താം. ഏകദേശം കാര്യങ്ങൾ നമുക്ക് മനസ്സിലായി കാണും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇവിടെ പുകവലി, അതുപോലെ ഇന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന മറ്റൊന്നാണ് ശീശവലി, അതും ഇതിന്റെ ഗണത്തിലാണ്. അതുപോലെ പാമ്പരാഗ്, അതുപോലെ പുകയില ചവച്ച്, അതുപോലെ വെറ്റിലയുടെ കൂടെ മുറുക്കല്, ഇങ്ങനെ പലതും പലതും ഇതിന്റെ കൂട്ടത്തിൽ ചേർത്ത് വായിക്കാവുന്നതാണ്. ഇവിടെ നമുക്കറിയാം, വിദേശ രാജ്യങ്ങളിലൊക്കെ കണ്ടുവരുന്ന ശീശവലി അത് നാട്ടിലുമൊക്കെ ആയി എന്ന് തോന്നുന്നു. നമ്മൾ മനസ്സിലാക്കിയത്, ചിലപ്പോൾ ജനങ്ങൾ ചിന്തിച്ചത് പുകവലിയോളം ഒന്നും പ്രശ്നമില്ലാത്ത ഒന്നാണ് ഇത് എന്നാണ്. എന്നാൽ അതേക്കുറിച്ചുള്ള പഠനങ്ങൾ തെളിയിക്കപ്പെട്ടത്, അതിന്റെ ബുദ്ധിമുട്ട്, അതുകൊണ്ടുണ്ടാവുന്ന പ്രത്യാഘാതങ്ങളെക്കുറിച്ച് പഠനം നടത്തിയപ്പോൾ ഒരു പ്രാവശ്യമുള്ള ശീശവലി അത് 20 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണെന്നാണ്. 20 സിഗരറ്റ് വലിക്കുന്നതിന് തുല്യമാണ് എന്ന് കണ്ടെത്തുകയുണ്ടായി. അപ്പൊ അത്രക്കും പ്രശ്നക്കാരിയാണ് എന്ന് നമുക്ക് പഠനം തെളിയിച്ചു തന്നിരിക്കുകയാണ്. അതുപോലെ ഈ പുകവലിയും ശീശവലിയും അതുപോലെ തന്നെ മുറുക്കൻ, അതുപോലെ തന്നെ പാമ്പരാഗ്, അതുപോലെ ആ ഗണത്തിൽ വരുന്ന എല്ലാതും ഇതുകൊണ്ടൊക്കെ ഉണ്ടാകുന്ന ഒന്ന് മനുഷ്യന്റെ മണമാണ്. മണം, അതായത് റീഹ, അതായത് സ്മെല്ല്, ദുർഗന്ധം ഉണ്ടാക്കുക എന്നാണ്. മനുഷ്യന്റെ ബുദ്ധിയെ വികസിപ്പിക്കുന്ന ഒന്നാണ് നല്ല മണം. ബുദ്ധി വികസിക്കാനാണല്ലോ നമുക്ക് നല്ല അത്തറ് പൂശാൻ പറഞ്ഞത്. പ്രവാചകന്റെ ജീവിതത്തിലെ പകുതി വരുമാനവും സുഗന്ധത്തിന് ഉപയോഗിച്ചിരുന്നു എന്നാണ്. അതുകൊണ്ട് നമ്മുടെ മനസ്സിന് ഉന്മേഷവും ഉണർവും ബുദ്ധിവികാസവും കിട്ടുമെന്നതാണ്. ഇതുകൊണ്ട് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടു എന്ന് മാത്രമല്ല, നമ്മുടെ അനുഭവം കൂടിയാണല്ലോ നമുക്കറിയാൻ കഴിയുന്നുണ്ട്. അതില് മനുഷ്യന്റെ സൗണ്ടിനെ നാശപ്പെടുത്തും, അത് നമ്മുടെ സൗണ്ട് നാശപ്പെടുത്തും. അതുപോലെ തന്നെ കണ്ണിന്റെ ശക്തിക്ക് അത് കോട്ടം വരുത്തും. അങ്ങനെ ഒരു പ്രശ്നം അതുകൊണ്ടുണ്ടാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന്റെ തൊലികളിൽ ഉണ്ടാകുന്ന ആ ഒരു കെട്ടുറപ്പ്, അതിന്റെ ആ ഈർപ്പശക്തിയെ അത് ബലക്ഷയമാക്കും. അതുപോലെ മുഖത്തിനുണ്ടാകുന്ന ഒരു തെളിവ്, ഒരു സഫാ, ഒരു സ്ഫുരിക്കൽ എന്നൊക്കെ പറയില്ലേ, അതെല്ലാം അത് ഇല്ലാതെയാക്കുമെന്ന് പഠനങ്ങൾ തെളിയിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പൊ ആ രീതിയിലാണ് പോകുന്നത്. ഇത് നാം ചിലപ്പോൾ ആരെങ്കിലും ചിന്തിച്ചു, വലിക്കുന്ന എനിക്കല്ലേ ഉള്ളു ബുദ്ധിമുട്ട്, പിന്നെന്തിനാ മറ്റവരെന്റെ കാര്യം നോക്കുന്നു എന്ന് ചിന്തിക്കണ്ട. ഇത് ഒരാളെ കൊണ്ട് ഇത് സാമൂഹ്യമായിട്ടുള്ള ഒരു ദോഷം തന്നെയാണ് എന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. മാത്രവുമല്ല, മറ്റുള്ളവരെ ബുദ്ധിമുട്ടാക്കപ്പെടുന്ന ഒന്നും നാം ചെയ്യരുത്, അതൊക്കെയും ദുൽമിലേക്കാണ് എത്തിച്ചേരുന്നത് എന്ന് മനസ്സിലാക്കണം. അപ്പൊ സാമൂഹ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ ഇതുകൊണ്ട് ഉണ്ടാക്കുന്നു എന്നത് വളരെ വ്യക്തമായിട്ട് പഠനങ്ങൾ നമുക്ക് തെളിയിച്ചു തന്നിരിക്കുകയാണ്. നമുക്കറിയാം, ഇത്തരം കാര്യങ്ങളും സമൂഹത്തിലേക്ക് എത്തിച്ചു കൊടുക്കൽ അത് അതിന്റെ അറിവുള്ള ആളുകളുടെ ബാധ്യതയും കടമയുമാണ്. എന്നിട്ട് മനുഷ്യനുക്ക് അതിൽ നിന്നും ഉണർവുണ്ടാവണം, മാറ്റമുണ്ടാവണം. ഇതെല്ലാം മാറ്റമുണ്ടാക്കും എന്ന് തന്നെയാണ്. അപ്പോൾ നമ്മുടെ ഈ ക്ലാസ്സുകളും ഇതുപോലെ തന്നെ ഈ ചർച്ചകളുമൊക്കെ എല്ലാവരിലേക്കും എത്തിക്കപ്പെടുമ്പോൾ നാം ഇതിൽ മാനസികമായിട്ടും ഉദ്ദേശിക്കപ്പെടുന്നത് പ്രവാചക വചനത്തിന്റെ ഒരു അടിസ്ഥാനം തന്നെയാണ്. അങ്ങനെ സത്യസന്ധമായ വിഷയങ്ങൾ മനുഷ്യരിലേക്ക് എത്തിക്കപ്പെട്ടു കൊടുക്കുമ്പോൾ അത് മനുഷ്യനിലുണ്ടാക്കുന്ന മാറ്റം അത് നമുക്ക് ഇന്നും നാളെയും ആഖിറത്തിലും അത് ഉപകരിക്കും എന്നത് തന്നെയാണ് അതിന്റെ വ്യക്തത, അതിന്റെ സത്യം. നമുക്ക് എല്ലാവർക്കും അതറിയാം. അപ്പൊ ഇത് കേൾക്കുക, ഇത് മനസ്സിലാക്കുക, ഇത് കേൾക്കുന്നതോട് കൂടെ നമ്മുടെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന റൂമിലോ മറ്റോ അല്ലെങ്കിൽ മറ്റ് നമ്മുടെ കമ്പനികളിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു കൂട്ടായ്മയോട് കൂടെ നമുക്ക് എല്ലാവർക്കും കൂടി ഇന്ന് അതങ്ങ് അവോയ്ഡ് ചെയ്യുക എന്നുള്ള ഒരു ചിന്ത വളർന്നു വരണം. എന്നിട്ട് അത് ഇല്ലായ്മ ചെയ്യണം. എന്നിട്ട് നമുക്കും നമ്മുടെ ശരീരത്തിനും നമ്മുടെ മക്കൾക്കും ഭാര്യക്കും വീടിനും കുടുംബത്തിനും നാട്ടിനും സമൂഹത്തിനും ഒക്കെ ഉപകരിക്കുന്ന ഒരു നില നാം സൃഷ്ടിച്ചെടുക്കണം എന്നതാണ് മനസ്സിലായത്. അപ്പൊ ചിലപ്പോൾ നമുക്കൊരു സംശയം വരും, ഇതിങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇതിപ്പോ അതാണ് നിർത്തിയാൽ പോരെ, കമ്പനി നിർത്തിയാൽ പോരെ എന്നല്ലേ? അങ്ങനെയല്ല. ചെയ്യാൻ പറ്റില്ല എന്ന കർശനം അള്ളാഹു നമുക്ക് തരുമ്പോൾ ആ സാധനം ഇവിടെ നിലവിലുമാണ്. കിട്ടാത്ത ഒന്നിനെ ആഗ്രഹിച്ചിട്ട് കാര്യമല്ലോ. കുരങ്ങന്റെ സ്വഭാവം നമുക്ക് വേണ്ട. കിട്ടാത്ത ഒന്നിനെ അല്ലല്ലോ നമ്മൾ ആഗ്രഹിക്കേണ്ടത്. കിട്ടാത്ത ഒന്ന് ചെയ്തില്ല എന്നതിലല്ല, കിട്ടാനും സൗകര്യം ഉള്ളപ്പോൾ അതിനെ മാറ്റി നിർത്താനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കുമ്പോഴാണ് നമ്മൾ പിശാചിനോടുള്ള ആ ഒരു ശക്തമായിട്ടുള്ള പോരാട്ടം നടത്തുന്നത് എന്ന് നാം ഇതിൽ കൂടി മനസ്സിലാക്കണം. നമുക്ക് മനസ്സിലായതുമാണ്. എന്നെക്കാട്ടിലും ഇതൊക്കെ ചിന്തിക്കാൻ കഴിവുള്ളവരാണ് ഈ വാക്കുകൾ ശ്രദ്ധിക്കുന്നത് എന്ന് എനിക്കറിയാം. അപ്പോ എന്താണ് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്? ആ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഞാൻ ഒന്ന് രണ്ട് ദിവസം ഇത് പറയാമെന്നും ഉദ്ദേശിച്ചത്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ബല്ലിഗു അന്നി വലൗ ആയ, ബല്ലിഗു അന്നി വലൗ ആയ.
ബല്യഗു അന്നി വലൗ ആയ, എന്നിൽ നിന്ന് നിങ്ങൾ എത്തിക്കണം. വലൗ ആയ, അതൊരു ചെറിയ ആയത്താണെങ്കിലും. അപ്പോൾ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന ആശയങ്ങളിലെ വലിയ ചെറിയ ഒരു കാര്യമാണെങ്കിലും അത് മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്ന് പറഞ്ഞാൽ അത് ഏറ്റവും വലിയൊരു മഹത്തായ കാര്യമാണ് എന്ന പ്രവാചക വചനം നമുക്ക് ഇതൊക്കെ പറയാൻ നമ്മൾ പ്രേരിപ്പിക്കുന്നു, നമുക്കതിനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കി തരുന്നു എന്നതും കൂടിയാണ്. മാത്രവുമല്ല, പരിശുദ്ധ ഖുർആൻ വളരെ വ്യക്തമായിട്ട് പല ഭാഗങ്ങളിലും ഇതിന്റെ ശക്തമായ കാര്യങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ഇനി ഇതേക്കുറിച്ചിട്ടുള്ള പിന്നെ മസ്അലകളെ കുറിച്ചുള്ള ഇന്ന് ജീവിച്ചിരിക്കുന്ന ഉലമാക്കളുടെയൊക്കെ അഭിപ്രായം വന്നാൽ അത് നമ്മൾ ഏകദേശം നമ്മുടെ പിന്നെ സംഘടനാ യോജിപ്പിലോ മറ്റോ എടുക്കണോ എടുക്കണ്ടേ എന്നൊക്കെ തീരുമാനമെടുത്താലും ലോകത്ത് ഇന്ന് എല്ലാവരും കേട്ടും മനസ്സിലാക്കിയിട്ടുള്ള വലിയ പണ്ഡിത സഭകളിലും പണ്ഡിതന്മാരും ഒക്കെ നിലപാട് സ്വീകരിച്ചത് ഇതിന്റെ വിയോജിപ്പിനെ ജനങ്ങൾക്ക് എത്തിക്കാൻ തന്നെയാണ്. നമുക്കറിയാലോ, ഏറ്റവും വലിയ ഉലമാക്കളുടെ കൂട്ടത്തിൽ എണ്ണപ്പെട്ട ആള് ആയിരുന്നു അസ്ഹർ യൂണിവേഴ്സിറ്റിയിലെ അവിടുത്തെ മഹാ പണ്ഡിതന്മാർ. ഓരോരുത്തരുടെ പേര് ഞാൻ എടുത്തു പറയുന്നില്ല, അവരൊക്കെയും രേഖകൾ രേഖപ്പെടുത്തിക്കൊണ്ടുള്ള ചെറിയ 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 പുസ്തകങ്ങൾ ഉണ്ട്. അതെല്ലാം വായിച്ചിട്ടും മനസ്സിലാക്കിയിട്ടും പഠിച്ചിട്ടും തന്നെയാണ് ഞങ്ങളോട് ഞാനത് പങ്കുവച്ചത്. അതുപോലെ തന്നെ നമുക്കറിയാലോ, പണ്ഡിതനാണ് ഖറദാവി എന്ന് പറയുന്ന അദ്ദേഹത്തിന്റെ വാക്കുകൾ വന്നിട്ടുണ്ടായിരുന്നു. അതുപോലെ നമുക്ക് കേരളത്തിൽ ഇന്നറിയപ്പെട്ട മഹത്തുക്കളായ പണ്ഡിത മേഖലയിൽ നിൽക്കുന്ന എല്ലാവരെയും, ആരെയും പേരെടുത്ത് ഞാൻ ഇപ്പോൾ പറയുന്നില്ല, അതവരെല്ലാവരും ഇതേക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തിയതും അങ്ങനെയാണ്. കാരണം നമ്മുടെ ഭക്ഷണത്തിലും നമ്മുടെ പാനീയത്തിലും എല്ലാം ഇതുകൊണ്ട് ദോഷഫലങ്ങൾ ഉണ്ടാക്കുന്നു എന്ന അവസ്ഥ അവരെല്ലാവരും മനസ്സിലാക്കി അത് നമുക്ക് പഠിപ്പിച്ചു തന്നു. മാത്രമല്ല, പരിശുദ്ധ ഖുർആനിന്റെ വാക്ക് നിങ്ങൾ ഒന്നും കൂടി ശ്രദ്ധയിൽ നിങ്ങളെ കൊണ്ടുവരുന്നു. എന്താ അള്ളാഹു പറഞ്ഞത്? വലാ തഖ്തുലു അൻഫുസക്കും ഇന്നല്ലാഹ കാന ബിക്കും റഹീമ. നിങ്ങളെ ശരീരനെ നിങ്ങൾ തന്നെ കൊല്ലരുത്, നിങ്ങൾ തന്നെ രോഗാവസ്ഥയിലേക്ക് കൊണ്ടുപോകരുത്, നിങ്ങൾ തന്നെ സാമൂഹ്യ ദ്രോഹികളാവരുത്. ഇന്നല്ലാഹ കാന ബിക്കും റഹീമ, അള്ളാഹു നിങ്ങളോട് അനുഗ്രഹം ചെയ്യുന്നവനായിരിക്കുന്നു. അതുകൊണ്ട് ആർക്കെങ്കിലും അങ്ങനെ ഒരു മോശം സ്വഭാവത്തിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് അതിന്ന് മാറി നിൽക്കുക എന്ന പ്രേരണ പരിശുദ്ധ ഖുർആനിന്റെ വാക്യങ്ങൾ നമുക്ക് ശക്തി പകരുന്നുണ്ടല്ലോ. എല്ലാവരും അത് ശ്രദ്ധിക്കണേ, അത് എത്തിക്കണേ എന്ന് വീണ്ടും ആവർത്തിച്ചു പറയുന്നു. വീണ്ടും അള്ളാഹു സുബ്ഹാനഹു വതആല പറഞ്ഞല്ലോ, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ, വലാ തഖ്തുലൂ ബിഐദീകും ഇല തഹ്ലുക, നിങ്ങളുടെ ശരീരങ്ങൾ നിങ്ങൾ നാശത്തിലേക്ക് കൊണ്ടുപോയിടരുതേ. വീണ്ടും കേൾപ്പിക്കാണ്, തുടക്കവും അവസാനവും ഒരുപോലെ ആയത്തുകളെ കൊണ്ടാവട്ടെ എന്നതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറയുന്നത്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ പറഞ്ഞു, ലാ ലററ വലാ ലിറാറ എന്നാണ്. ബുദ്ധിമുട്ടോ അല്ലെങ്കിൽ ബുദ്ധിമുട്ടാക്കലോ ഒന്നും നമ്മളോട് യോജിച്ചതല്ല എന്ന് പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമുക്ക് പഠനം നൽകിയിട്ടുണ്ട്. അതുപോലെ തന്നെയാണ് ഇതിന്റെ ഉപയോഗത്തെക്കുറിച്ചും മറ്റും വളരെ വ്യക്തമായ കാഴ്ചപ്പാടുകൾ പരിശുദ്ധ ഖുർആനിൽ നിന്നും അതുപോലെ തന്നെ ഹദീസിൽ നിന്നും പണ്ഡിതന്മാരുടെ വാക്കുകളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ ഇതിനകം നമുക്ക് ഏകദേശം സാധിച്ചു. അള്ളാഹു അതിനെ സ്വീകരിച്ചുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ തൗഫീഖ് ചെയ്യട്ടെ എന്ന് ദുആ ചെയ്യുകയാണ്.
അതുപോലെ തന്നെ അറിയാത്ത കാര്യങ്ങൾ അറിയുന്നവർ അറിയുന്നവരിലേക്ക് എത്തിച്ചു കൊടുക്കാനുള്ള പ്രേരണ പരിശുദ്ധ ഖുർആൻ പറഞ്ഞു. എന്താണ്? കുൽ ഹൽ യസ്തവില്ലദീന യഅലമൂന വല്ലദീന ലാ യഅലമൂൻ. അറിയുന്നവരും അറിയാത്തവരും സമമാണ്. അപ്പൊ ഇതിന്റെ ദൂഷ്യഫലങ്ങളും ഇതിന്റെ പരീക്ഷണ ഗവേഷണങ്ങളും നടത്തിയിട്ടുള്ള ആർജിച്ചിട്ടുള്ള വിജ്ഞാനത്തിന്റെ ഭാഗങ്ങൾ ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുക എന്നുള്ള ബാധ്യത നമുക്കെല്ലാവർക്കുമുണ്ട്. അപ്പൊ അത് നമ്മൾ നിറവേറ്റണം. പരിശുദ്ധ ഖുർആന്റെ വാക്യം അങ്ങനെയാണ്, എല്ലാവരും സമമാണെന്നുള്ള ചോദ്യമാണ്. മാത്രമല്ല ഇതിന്റെ കാര്യഗൗരവം മനസ്സിലാക്കിയിട്ട് പറയാൻ ആർക്ക് തന്നെ കഴിയൂ? അള്ളാഹുവിനെ ഭയപ്പെടുന്ന ആളുകൾക്ക്. അത് പണ്ഡിതന്മാർ നിറവേറ്റണം. അതുപോലെ ആ തസ്തികയിലുള്ള ആളുകളാണ്. കാരണം പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്നമാ യഖ്ശല്ലാഹ മിൻ ഇബാദിഹി അൽ ഉലമാ. മാത്രവുമല്ല അള്ളാഹിന്റെ റസൂലിന്റെ വാക്കുമുണ്ട്, ലാ യുഅ്മിനു അഹദുക്കും ഹത്താ യകൂന ഹവാഹു തബഅൻ ലിമാ ജിഅത ബിഹി എന്നാണ്. അതായത് ഒരു മനുഷ്യനും അള്ളാഹിന്റെ റസൂലിന്റെ വാക്കിന്റെ ഗൗരവം നോക്കണം. ലാ യുഅ്മിനു അഹദുക്കും, ഒരാളും വിശ്വാസിയാവുകയില്ല, ഹത്താ യകൂന ഹവാഹു, അവന്റെ ഹവ, അവന്റെ തടീച്ചയായിരിക്കണം, തബഅൻ ലിമാ ജിഅത ബിഹി, അതായത് അതിനെ അവൻ ഉപേക്ഷിക്കാനുള്ള മാനസികാവസ്ഥ ഉണ്ടാക്കിയെടുക്കണം. അത് എവിടെ നിന്ന് വന്നു ആ വന്നതിലേക്ക് അതിനെ തള്ളിയിടാനുള്ള ഒരു അവസ്ഥ അവനുണ്ടാവണം. കാരണം ആ ഹവ തടീച്ച കൊണ്ടുവരുന്നത് പൈശാചികമാണ്. അപ്പോൾ അത് ആ പൈശാചികമായ വസ്തുവിനെ അതിന്റെ ഭാഗത്തേക്ക് തള്ളിയിട്ടിട്ട് അതിനെ മാറ്റിയെടുക്കണം. അപ്പോഴേ മോമിനാവുകയുള്ളൂ. പരിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വാക്കാണത്. കാരണം നമുക്കറിയാം, ഒരു മനുഷ്യൻ അവന്റെ ശരീരം, അവന്റെ ശഹവത്ത്, അവന്റെ ഹവ, അതിനെ അതിന്റെ ഉയർന്ന ഭാഗങ്ങളെ തൊട്ട് അവൻ ഉയർന്നതിനെ തൊട്ട് തടസ്സം ചെയ്യുന്നുവെങ്കിൽ അതിനെ മാറ്റിയെടുക്കാനുള്ള ശ്രമം അവൻ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അവൻ എവിടേക്ക് പോകുന്നു? അവൻ മറ്റുള്ള ബുദ്ധിയില്ലാത്ത ജീവജാലങ്ങളുടെ പട്ടികയിലേക്ക് താഴുന്നു, മൃഗങ്ങളുടെ പട്ടികയിലേക്ക് വാങ്ങുന്നു. അതുപോലെ തന്നെ ശരീരത്തെ ശൈത്താന് കീഴടക്കിയവരുടെ ഭാഗത്തേക്ക് വരുന്നു. അവൻ പൈശാചികമായ പ്രവർത്തനത്തിലേക്ക് പോകുന്നു എന്ന് മാത്രമല്ല, ശൈത്താന്റെ അനുയായിയാകുന്നു. പരിശുദ്ധ ഖുർആൻ പറഞ്ഞു, നിങ്ങൾ വലാ തത്തബിഉ ഖുതുവാത്തി ശൈത്താൻ, ശൈത്താന്റെ പാത നിങ്ങൾ പിൻപറ്റരുതേ എന്ന്. പിന്നെ ഉപദേശങ്ങൾ സ്വീകരിക്കുകയും അത് മനസ്സിലാക്കുകയും ചെയ്യുന്നവരാണ് ഉയർന്നവർ എന്ന് പരിശുദ്ധ ഖുർആൻ വീണ്ടും പറഞ്ഞിട്ടുണ്ട്. ഖദ് അഫ്ലഹ മൻ സക്കാഹ വഖദ് ഖാബ മൻ ദസ്സാഹ. ആരാണ് വിജയിച്ചത്? ശരീരത്തെ, നഫ്സിനെ ശുദ്ധമാക്കിയാൻ, ഹവക്ക് അടിമപ്പെടാതെ അതിൽ നിന്ന് മാറി നിന്നവരും. ആരാണ് പരാജിതര്? ആ ശരീരത്തെ മോശത്തിലേക്ക് കൊണ്ടുപോയി ഇട്ടവർ. അപ്പോൾ മുസ്ലിം ആരാണ്? ശൈത്താന് പിൻപറ്റാത്തവനാണ്, അവന് എതിർ ചെയ്യുന്നവനാണ് എന്നും പരിശുദ്ധ ഖുർആന്റെ വാക്കുകളും. മാത്രമല്ല, ഇത്തരം കാര്യങ്ങളുടെ പ്രവർത്തനം കൊണ്ട് ഉണ്ടായിത്തീരുന്നത് ശൈത്താനുമായിട്ടുള്ള സഹവസം വരുമ്പോൾ മനസ്സിലാക്കണം. ഖുർആൻ പറഞ്ഞു, ഇന്നമാ യുരീദു ശൈത്താൻ അൻ യൂഖിഅ ബൈനകുമുൽ അദാവത വൽ ബഗ്ളാഅ ഫിൽ ഖംറി വൽ മൈസിരി വയസുദ്ദകും അൻ ദിക്രില്ലാഹി വ അനിസ് സ്വലാഹ്. നിസ്കാരം അള്ളാഹുവിനെ ദിക്ർ ചെയ്യുന്നത് തടയും നിങ്ങളുടെ ചൂതാട്ടവും ഖംറും, അതിൽ നിങ്ങൾക്ക് ദേഷ്യവും അദാവത്തും ഉണ്ടാവും. അപ്പൊ ഈ വീടി പിന്നെ പുകവലി എന്നുള്ള ആകൃഷ്ടനായ ആള് അതിൽ തുടർന്ന് പോകുമ്പോൾ പിന്നെ ചിലപ്പോൾ അവന്റെ മനസ്സിലേക്ക് കുത്തിവെക്കുന്ന തടീച്ച എന്തായിരിക്കും? ആ കുറച്ച് കുടിച്ചാലും പ്രശ്നമൊന്നുമില്ല, അങ്ങനെ അതിലേക്കൊക്കെ അവനെ കൊണ്ടുപോയിടും.
കാരണം ശൈത്താന്റെ അവന്റെ രീതി എന്താണ്? ഇന്നമായ ഉമറുക്കും ബിസ്സൂഇ വൽ ഫഹ്ശാ, അവൻ മോശത്തരം കൊണ്ടും ചീത്ത കൊണ്ടും കഷ്ടത്തരമായ കാര്യങ്ങൾ കൊണ്ടും നിങ്ങളോട് കൽപ്പിക്കുന്നു. വഅൻ തഖൂലു അലല്ലാഹി മാ ലാ തഅലമൂൻ, നിങ്ങൾ പറയുന്നതിന് നിങ്ങൾ സൂക്ഷിക്കണം. അലല്ലാഹി അല്ലാഹുവിന് മാ ലാ നിങ്ങൾ പ്രവർത്തിക്കാത്ത ഒന്നിനെ പരിശുദ്ധ ഖുർആൻ. ഇങ്ങനെ ഒട്ടനവധി ആയത്തുകൾ ഹദീസുകൾ ഒക്കെ ഈ വിഷയത്തിൽ നമുക്ക് തന്നിട്ടുണ്ട്. മാത്രവുമല്ല, നസീഹ ചെയ്തുകൊണ്ടുള്ള ജീവിതം ചിട്ടപ്പെടുത്താനുമാണ് നമുക്ക് പാഠം നൽകിയിട്ടുള്ളത്. അദ്ദീനു അന്നസീഹ എന്നാണ്. നസീഹയാണ് വേണ്ടത്. അപ്പോൾ മറ്റൊരുത്തനോടുമുണ്ട്, മറ്റേ നമ്മുടെ ഒരു മുഅ്മിനായ ആള് മോശത്തിൽ നിന്നും മറ്റും പിന്തിരിയണമെന്നുള്ള ഒരു മാനസികാവസ്ഥയുള്ള ഒരു മുഅ്മിനിന്റെ ആ മാനസികമായ സ്നേഹം പ്രകടിപ്പിക്കേണ്ടത് ഉപദേശങ്ങളുടെയും നിർദ്ദേശങ്ങളുടെയുമാണ്. ഖുർആൻ അതും പറഞ്ഞല്ലോ, ആരാണ് മുഅ്മിന്? യഅ്മുറൂന ബിൽ മഅറൂഫി വയൻഹൗന അനിൽ മുൻകർ എന്നാണ്. അപ്പോൾ ഈ പറയപ്പെട്ട ആശയങ്ങളൊക്കെ അടിസ്ഥാനത്തിൽ നമുക്ക് മനസ്സിലായി പുകവലിയുടെ രീതി, അതിന്റെ സ്വഭാവം എവിടെ നിൽക്കുന്നു, എവിടെ വരുന്നു, എങ്ങോട്ട് പോകുന്നു. അപ്പോൾ അതിൽ നിന്ന് മുക്തമായിട്ടുള്ളൊരു ജീവിതം അതിലകപ്പെട്ടവർക്ക് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന പ്രാർത്ഥനയോടെ ഈ വിഷയം നിങ്ങൾ എത്തിക്കാൻ കഴിയുന്നവരിലേക്ക് എത്തിക്കണമെന്നും കഴിയുന്ന രീതിയിലെല്ലാം നസീഹ കൊടുക്കണമെന്നും അപേക്ഷിച്ചുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഖൈറിനെ പറയാനും അത് കേൾക്കാനും അതനുസരിച്ച് പ്രവർത്തിക്കാനും പ്രായോഗികമാക്കാനും നമ്മുടെ സദുദ്യമങ്ങളെ അള്ളാഹു പൂർത്തീകരിച്ചു തരട്ടെ എന്ന പ്രാർത്ഥനയോടെ നിങ്ങൾ എല്ലാവരും ദുആ ചെയ്യണേ എന്ന വസിയത്തോടെ നമ്മുടെ ക്ലാസ് ഈ ക്ലാസ് ഇവിടെ അവസാനിപ്പിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്തു. അല്ലാഹു അഅലം.